Hi hello, welcome to my channel. ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ ഒരു ഫെസ്റ്റ് കാണാൻ വേണ്ടിയാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് നടത്തുന്നൊരു ഫെസ്റ്റാണ്. ഫെസ്റ്റിൻ്റെ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് 50 രൂപയാണ്. ഞങ്ങൾ രണ്ടുപേരാണ് കാണാൻ വന്നിരിക്കുന്നത്. തുടക്കം തന്നെ ഒരു ഗുണാക്കേ പോലെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇത് ചെയ്തിരിക്കുന്നത് തെർമോക്കോളും പിന്നെ കുറേ പ്ലാസ്റ്റിക് ഐറ്റംസ് കൊണ്ടൊക്കെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടാരും ഗുണാക്കേവ് മറന്നിട്ടുണ്ടാവില്ല. അതുപോലെ അല്ലെങ്കിലും ഒരു വിധത്തിൽ ഇതുപോലെ അവരാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ ഒരാനേനെ പോലെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് ലൈറ്റുകളുണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഇങ്ങനെ ആക്കിയുള്ള ഭംഗിയും. മാന്, ഒരു വെള്ളച്ചാട്ടം പോലെ, വെള്ളച്ചാട്ടമല്ല, ചെറിയ രീതിയിൽ തെർമോക്കോൾ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കടുവയുണ്ട്. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് വരുന്നത്. അടുത്ത പോകുന്നത് ഈ ഫെസ്റ്റിൻ്റെ ഏറ്റവും നല്ലൊരു ഏരിയയിലേക്കാണ്. നമ്മളൊരു കാട്ടിലൊക്കെ പോയ അതേ ഒരു ഫീലാണ്. ഫുള്ള് കിളികളും, കിളികളെന്ന് പറയുമ്പോൾ പലതരം കിളികളുണ്ട്. അതിൽ ലവ് ബേർഡ്സ്, തത്ത, പ്രാവ്, പിന്നെ കുറേ എനിക്ക് പേരറിയാത്ത കുറേ കിളികളുണ്ട്. കിളികളൊക്കെ ഇങ്ങനെ തുറന്നു വിട്ടേക്കാണ്, പുറത്തു പോകാത്ത രീതിയിൽ ട്രെയിൻ ചെയ്തതായിരിക്കും. അതിനിടയ്ക്ക് ഒരാളുണ്ട്, പുള്ളിനെ മാത്രം അടച്ചു വെച്ചാണ്. തുറന്നിട്ടുള്ള കാര്യം അറിയാലോ. കൂടുതലുള്ള ലവ് ബേർഡ്സാണ്. പിന്നെ പലതരം കോഴികളുണ്ട്, പ്രാവുകൾ, തത്തകളുണ്ട്. തത്ത ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. നമ്മൾ അടുത്ത് നിന്നാൽ ഇവർക്ക് ഒരു പ്രശ്നമില്ല, ഇവർക്കൊന്നും പറന്നു പോകുന്നില്ല. അത് ഒരാളത് കിടന്നുറങ്ങുകയാണ്. പിന്നെ അടുത്ത് പോകുന്നത് കുറേ റൈഡുകളുണ്ട്. റൈഡുകളൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഒന്നിലും കയറിയിട്ടില്ല. റൈഡിലൊക്കെ ആളുകൾ കുറവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്ക് ഇനി വീണ്ടും വരാം. Thank you.